നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. Vizhinjam തുറമുഖമെന്നത് കേരള സർക്കാരിന്റെ അഭിമാന പദ്ധതിയായി തന്നെയാണ് ഇപ്പോൾ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ Vizhinjam പദ്ധതിയെ അത് കേന്ദ്ര പദ്ധതിയാക്കുകയും അതിൽ കൂടുതൽ നിക്ഷേപ സാധ്യതകളും ഒപ്പം കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ഒരുപോലെയുള്ള വളർച്ചയ്ക്കായിട്ടുള്ള പലതരത്തിലുള്ള വികസന കുതിപ്പും അവിടെ ഉണ്ടാക്കാനായി ശ്രമിക്കുകയാണ് കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രിയായ Suresh Gopi. കഴിഞ്ഞ ദിവസം അദ്ദേഹം Vizhinjam തുറമുഖത്ത് അപ്രതീക്ഷിത സന്ദർശനം നടത്തിയത് പോലും കേരള സർക്കാരിനെ സംബന്ധിച്ചേറെ ആശങ്ക ഉണർത്തിയതാണ്. അതിനുശേഷം അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനം അതിൽ കൃത്യമായി തന്നെ Vizhinjam തുറമുഖമെന്നത് ഒരു സംസ്ഥാന പദ്ധതിയായി ഒരിക്കലും നോക്കിക്കാണരുത്, അത് രാജ്യത്തിന്റെ പദ്ധതിയല്ല എന്നും മറിച്ച് അത് ലോകത്തിന്റെ പദ്ധതിയായി തന്നെ മാറാൻ പോവുകയാണ്. അതിന്റെ ഗുണഫലം ഉണ്ടാക്കാൻ പോകുന്നത് ലോകരാജ്യങ്ങൾ തന്നെയായിരിക്കും. ലോകത്തിന്റെ തുറമുഖമായി ഇനി ഭാവിയിൽ അത് അറിയപ്പെടുകയും ചെയ്യും. അങ്ങനെ വന്നാൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും കേന്ദ്ര സർക്കാരിലേക്കും കേന്ദ്ര സർക്കാരിൽ അംഗമായിരിക്കുന്ന സഹമന്ത്രി കൂടിയായിട്ടുള്ള Suresh Gopiയിലേക്കും എത്തിച്ചേരുമെന്നും കേരളത്തിൽ അക്കൗണ്ടുകൾ തുറക്കാനുള്ള സാധ്യത ഇതിലൂടെ ഉണ്ടാകുന്നു എന്നുകൂടി തിരിച്ചറിയുന്നു. Vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ തുടർ പദ്ധതികളുടെ വേഗത്തിനും വികസനത്തിനും വേണ്ടി കേന്ദ്ര റെയിൽവേ മന്ത്രിയെയും അതുപോലെ തന്നെ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രിയെയും കേരളത്തിൽ കൊണ്ടുവരുമെന്നാണ് കേന്ദ്ര സഹമന്ത്രി Suresh Gopi പറഞ്ഞിരിക്കുന്നത്. അതിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, അശ്വിനി വൈഷ്ണവ് എന്ന് പറയുന്നത് Suresh Gopiയുടെ തന്നെ അടുത്ത ഒരു സുഹൃത്തു കൂടിയാണ്, മന്ത്രി എന്നത് മാറ്റിവെച്ചാൽ തന്നെ. അതുകൊണ്ട് വളരെ വേഗത്തിൽ അദ്ദേഹത്തിന് ഇക്കാര്യം സാധിക്കും, സാക്ഷാത്കരിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമേതും തന്നെയില്ല. ഈ വർഷം ഡിസംബറിനുള്ളിൽ തന്നെ രണ്ട് കേന്ദ്രമന്ത്രിമാരെയും Vizhinjam തുറമുഖത്തെത്തിക്കുമെന്നാണ് Suresh Gopiയുടെ ഉറപ്പ്. Vizhinjam തുറമുഖം സന്ദർശിച്ച ശേഷമായിരുന്നു Suresh Gopi ഇക്കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന ട്രാക്ക് റെക്കോർഡുള്ള ഒരു എം പി കൂടിയാണ് എന്നുള്ള കാര്യവും ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. വിഴിഞ്ഞത്ത് തുടങ്ങേണ്ടത് തുരങ്കപാതയുടെ നിർമ്മാണത്തിനുള്ള റെയിൽവേയുടെ പങ്ക് അത് വളരെ വലുത് തന്നെയാണ്. അതാരംഭിക്കാനായി കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ എല്ലാവിധ സഹകരണങ്ങളും ഇനി കേരളത്തിനുണ്ടാകും. അന്താരാഷ്ട്ര കപ്പലുകൾ വന്നു പോകേണ്ട ഈ മേഖലയിൽ വലിയ വികസന സാധ്യതകൾ തന്നെയാണുള്ളത്. ലോകത്തിന്റെ തന്നെ ശ്രദ്ധ പതിയാൻ പോകുന്ന ഒരു പ്രദേശമായി അങ്ങനെ Vizhinjam പോർട്ട് മാറാൻ പോകുന്നു. അതിന് ചുക്കാൻ പിടിക്കാൻ കേന്ദ്ര സർക്കാർ എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്യുമെന്ന ഉറപ്പാണ് ഇതിലൂടെ Suresh Gopi നൽകിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങൾ ഇനി ചെയ്യണം, മറ്റു പരിപാടികൾ എന്തൊക്കെ എന്നുള്ളത് നിശ്ചയിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഡിസംബറിന് മുൻപായി തന്നെ രണ്ട് കേന്ദ്രമന്ത്രിമാരെയും തിരുവനന്തപുരത്ത് Vizhinjam തുറമുഖം സന്ദർശിക്കാനായി നേരിൽ കണ്ട് ആവശ്യപ്പെടാൻ പോകുന്നത്. കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയിലടക്കം വലിയ സാധ്യതകളാണ് ഇനി തുറന്നു തരാൻ പോകുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന രണ്ട് വകുപ്പുകൾ, ഒന്ന് ടൂറിസം, മറ്റൊന്ന് പെട്രോ കെമിക്കൽ വകുപ്പ്. ഈ രണ്ട് വകുപ്പുകളും ഏകീകരിച്ച് തന്നെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് Vizhinjam എന്ന് പറയുന്നത്. അവിടെ വിനോദസഞ്ചാര സാധ്യത ഒരു ഭാഗത്ത്, പെട്രോ കെമിക്കൽ മേഖല, ഖനനം, ഇന്ധന ഖനനമടക്കം അവിടെ നടത്താനുള്ള സാധ്യത മറുഭാഗത്ത്. തിരുവനന്തപുരം, കൊല്ലം തുറമുഖമൊക്കെ തന്നെ ചേർത്ത് നിർത്തി വലിയ തോതിലുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ Suresh Gopi മനസ്സിൽ കണ്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇതിനെക്കുറിച്ച് പ്രത്യേക താല്പര്യമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയിൽ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ ശംഖുമുഖത്തിനും കോവളത്തിനും പ്രത്യേക പരിഗണന നൽകിയായിരിക്കും മറ്റൊരു പാക്കേജ് കൂടി ഇനി വരാനിരിക്കുന്നത്. കോവളത്ത് വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായിട്ടുള്ള മോട്ടൽ സൗകര്യം ഉൾപ്പെടെ ഇനി സജ്ജീകരിക്കാനുള്ള നീക്കത്തിലേക്കാണ് കേന്ദ്രം കടക്കുന്നത്. അങ്ങനെ കേരളത്തെ ഹൈജാക്ക് ചെയ്യാനുള്ള ഒരു നീക്കം തന്നെയാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇനി ഉണ്ടാകാൻ പോകുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി വെള്ളായണി കായലിനെ പറ്റി പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്തിന്റെ തന്നെ ശുദ്ധജല തടാകം, അവിടെ ഇപ്പോൾ കിട്ടുന്ന വെള്ളത്തിന്റെ മൂന്നിരട്ടി വെള്ളം കിട്ടുന്നതാക്കി മാറ്റാനുള്ള പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കും. വിനോദസഞ്ചാര കേന്ദ്രമാക്കി കായൽ മാറ്റി അതിന് ചുറ്റുമായി സൈക്കിൾ പാതയും നടപ്പാതയും പക്ഷികൾക്കുള്ള ആവാസ വ്യവസ്ഥയും അടക്കം അതിനു വേണ്ടിയിട്ടുള്ള മരം വെച്ച് പിടിപ്പിക്കൽ, അതിനെ പൊതുജനങ്ങൾക്കും ടൂറിസ്റ്റുകൾക്കും കാണാനുള്ള അവസരമൊരുക്കൽ, അങ്ങനെ പല പദ്ധതികൾ തന്റെ മനസ്സിലുണ്ട്. ഇതൊക്കെ തന്നെ സാക്ഷാത്കരിക്കാൻ പോവുകയാണെന്നും Suresh Gopi തന്നെ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഇനി തുറമുഖത്തെ കണ്ടെയ്നർ യാർഡ്, അവിടുത്തെ ക്രെയിനുകളുടെ പ്രവർത്തനം, അതൊക്കെ നേരിൽ കണ്ട് എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ തന്നെ അദ്ദേഹം വിലയിരുത്തിയിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള മറ്റ് സാധ്യതകൾ എന്തൊക്കെയെന്നുള്ളതും ആരാഞ്ഞിരിക്കുന്നു. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ അദ്ദേഹം തന്നെ പുറത്തു വിടുമെന്ന് വേണം മനസ്സിലാക്കാൻ. News desk Malayalivartha Inside.